No, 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 no. ആ, പൊക്ക്, പൊക്കിക്കോ, പൊക്കി. അവള് വരെ പൊക്കിക്കോണം.
ഇരിക്കും.
ആ, ഞാൻ സെറ്റ് സാരി കൊടുത്താൽ അവനാ സ്നേഹം കാണിച്ചേട്ടാ.
വാ വാ വാ, ഇങ്ങ് വാ. ലേക്കിഞ്ഞ് വാ.
ഇരിക്കേ. അയ്യോ, എന്നെ തള്ളിയിടൂടാ, മറിച്ചിടും. നോക്കിയാണ് നിൽക്കുന്നുണ്ട്. കളിക്കാൻ വന്നേ. ഓ, അവിടെ ഇരിക്കാം. ആ, എന്റെ മോള് വാ.
അവിടെ
അവിടെ ഞങ്ങൾ ഒന്നിച്ചായിരിക്കുന്നത്. ആ, നമ്മൾ ഒന്നിച്ചായിരിക്കുന്നത്. ആ, ആണ് ആണ് ആണ്, നമ്മൾ ഒന്നിച്ചായിരിക്കുന്നത്.
ഓക്കെ.
കുടു, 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 കുടു. നീ കുട്ടാ, എന്റെ കുഞ്ഞ് പുറകിൽ പോയോ? അവന് നോക്കുവാ. എന്തോ വല്ലാതിരിക്കുന്നു.
അവൻ അവനെ നോക്കുക.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ചോട്ടൂസ് വ്ളോഗിന്റെ ഓണാഘോഷമൊക്കെ ആരംഭിക്കുകയാണ്. ആദ്യം പിന്നെ ഇവർക്ക് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഇവരുടെ കലാ കായിക മത്സരങ്ങളൊക്കെ കാണാം. എന്താ, അപ്പോൾ ഇവർക്ക് ഇനി ഫുഡ് കൊടുക്കാം. എന്താ?
ഓക്കെ.
ഓക്കെ. ചോട്ടുവിന് ഒരു അല്പം ചോറ് കൊണ്ട് വയ്ക്കണം. വാ, ചോട്ടുവിന് അല്പം ചോറ് കൊണ്ട് വെച്ചിട്ട് വരാം. നീ വരുന്ന ആ ചോട്ടിന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് വരാം. ഇത് ചോട്ട് നോക്കിയേ, ചോട്ട് നോക്കിയേ. ഏ, നിങ്ങളെടുക്കല്ലേ, നിങ്ങളെടുക്കല്ലേ. ആ ആ, വാ. ഇനി ചോറ്, ഇത്ര ചോറ് നിന്നിട്ട് പിന്നെ സാമ്പാർ കൂട്ടി
ആ, സാമ്പാറ്.
പിന്നെ പായസം, പുളിശ്ശേരി ഇച്ചിരി വേണം.
വേണോ? അപ്പൊ രണ്ടുപേരും സദ്യ കഴിച്ചേ.
ആ, ഇരിക്ക്. സദ്യ കഴിച്ചേ.
ഓണസദ്യയാണ്. ആ, എന്റെ പൊന്ന് കഴിച്ച്, ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്, മക്കള് ചോറ് കഴിക്കും.
മക്കള് ചോറ് കഴിക്കും. ഇയാൾക്ക് ഇനി വാരി കൊടുത്തേ പറ്റത്തുള്ളൂ.
നീക്ക. ചോറ് കഴിക്ക്. നല്ല കറിയൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ കറിയൊക്കെയാണ് കുഞ്ഞിനുണ്ടാക്കി തന്നതേ. നല്ല അടിപൊളി കറിയൊക്കെയാ, തിന്നു നോക്കിക്കേ.
ഇച്ചിരി മുമ്പോട്ടില്ലേ?
ഇപ്പൊ തിന്നണം.
ഇച്ചിരി മുമ്പോട്ടിരുന്നേ പറ്റത്തുള്ളൂ.
നോക്കുന്ന എങ്ങോട്ടാ? ആ പാത്രം നോക്കുന്നു ഇങ്ങോട്ട്. അതെന്തോ അവിടെ കാണിക്കുന്നത്? എന്നെ എനിക്ക് തരാതെ. എന്റെ പൊന്ന് തിന്നു. ഇഷ്ടപ്പെട്ടില്ല ഫുഡ്? നല്ലതാ, തിന്നു നോക്ക്.
തിന്നടി, ആ, ഇച്ചിരി തിന്നടി. ആ ഉം, ഉം. ആ, ആ, മക്കളെ ഇച്ചിരി തിന്നി. ആ, ഇച്ചിരി തിന്നി. ആ, അയ്യോ അയ്യോ.
ആ.
നീ കൂടെ ചോറ് തിന്നേ. എന്നാ.
ആ, തന്നെ.
ആ, മിടുക്കൻ.
ഇതിലാണ്.
അവക്ക് പറ്റിയ സാധനത്തില്ല, അതാണ് കുഴപ്പം. ചിക്കൻ. ആ, മുമ്മിയുണ്ട്, മുമ്മിയുണ്ട്. ഇനിയുണ്ട്, ഇനിയുണ്ട്. കായുണ്ട്, ഏത്തക്കായൊക്കെ ഇട്ട കൂട്ടുകറിയാണ്.
അതല്ല, നോക്കിയിരിക്കത്തേ ഉള്ളു, വാരി കൊടുത്തേ പറ്റത്തുള്ളു.
എല്ലാം തിന്നണേ, എൻ്റെ പൊന്നെല്ലാം തിന്നുമല്ലോ. ആ.
ഓണമല്ലേ?
ഓണമായതുകൊണ്ട് വാരി കൊടുക്കണം. അല്ലേ? ഓണത്തിന് നമുക്ക് ഇച്ചിരി പുന്നാരം കൂടുതലാണ്. ആ, തിന്നെ.
ഇച്ചിരി മുന്നേരം കൂടുതലാ.
അവിയൽ വേണോ മക്കളെ? അവിയൽ വേണോ?
നീ എവിടെ ഇരുന്നോ?
എന്നാ ഇരിക്കേ. എന്തോന്ന് അവിയലിത്? അല്ല, ചിക്കനോ മട്ടനോ ഒക്കെ വെക്കാനുള്ളതിന് അവിയലും സാമ്പാറും. ഓണമല്ലേ മക്കളെ? എന്നാ പുളിശ്ശേരി വേണോ? ഇച്ചിരി പുളിയില്ലാത്തോണ്ടാണോ?
ആ, ഇനി ഇച്ചിരി സാമ്പാർ എടുത്തോ.
ഞങ്ങൾ തിന്നുവാ, ഞങ്ങളെ ശല്യപ്പെടുത്തിട്ട് പുളിയും സാമ്പാറൊന്നും വേണ്ട.
എന്നാ പുളി അങ്ങോട്ട് കൊണ്ടുവന്ന് ഒഴിച്ചു. നീ ഇവിടുത്തെ
ഞങ്ങൾ തിന്നോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട്
ഇരിക്കേ ഇരിക്കേ, അതിനകത്ത് എന്ത് വേണ്ടെന്ന്.
അതും കൂടെ അങ്ങ് തിന്നാന്ന് വിചാരിച്ചു.
ആ ആ, ലൈക്ക വാ. ആ വാ, അച്ഛൻ വാരി തരും, അച്ഛൻ വാരി തരും.
മതി മതി. ആ, നല്ല ചേഞ്ചായി.
അവര് ചേഞ്ചായി. ആ.
അങ്ങനെ ഞാൻ വാരി കൊടുക്കുന്നിടത്തോട്ട് വന്നേക്കുകയാണ് ലിയോ. ആ, മതി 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 മതി. മക്കള് തിന്നു, മക്കള് തിന്നു പൊന്നെ. ആ, ഇനി എന്നാ പൊന്നിനുണ്ട്? എന്നാ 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 ഇത് തിന്നെ. എന്നാ എന്നാ പൊന്ന് തിന്നടി, മക്കള് തിന്നടി, മക്കള് തിന്നടി, ഓണസദ്യ തിന്നടി. ആ ആ ആ
അവളുടെ വന്ന് ഇവൻ തിന്നുവാണോ?
അതവൻ വന്ന് അവിടെയും തിന്ന് ഇവിടെയും തിന്ന് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്ന്.
ഓക്കെ ഓക്കെ.
ഇനി പായസമുണ്ട്.
ആ, ഇനി പായസമുണ്ട്, പായസമുണ്ട്.
ആ, പായസം പഴം കൂട്ടിയാണ് പായസം കഴിക്കേണ്ടത് കേട്ടാ. ആ, എല്ലാ ചോറും തിന്നണേ. ഇരുന്നും കിടന്നൊക്കെ തിന്നല്ലേ. ഇച്ചിരി പായസം കൂടെ. ഇത് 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 തിന്നു, നല്ലതാ. രണ്ടുപേരും മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് തിന്നു കേട്ടാ.
ആ, മതി മതി.
ആ, മതി.
അതിലോട്ട് ഒഴി.
ഒരുപാട് മധുരമുള്ളതാ അതുകൊണ്ട്.
മതി മതി.
മതി.
ലേക്കാ, വാ വാ
ലേക്ക, ലേക്ക വാ,
ലേക്ക് വാടി.
ഓടി
വാ വാ, പായസം.
ലിയോ വാ.
ഓടി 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 വാ, ഒരു പഴം കൂടെ.
എണീറ്റ് വാ. ആ ആ ആ, പായസം പായസം പായസം.
ഓരോ പഴം ഇങ്ങനെ.
ആ, തണ്ടി അല്ല, മുന്തിരി ഉണ്ടോ മാറ്റണേ.
ആ, ഇല്ല ഇല്ല, മുന്തിരി ഇല്ല, ഞാൻ നോക്കി. ആ.
കൊള്ളാമോ? സൂപ്പറാണോ? തിന്ന് നോക്കിയേ. അതാണ്ട അതാണ്ട അതാണ്ട. ഒരു പഴം കൊണ്ടത്. പഴം പഴം.
പഴം. പഴമുണ്ട്. പഴം പഴമായിട്ട് തിന്നാം.
പഴം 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 ചിലപ്പോൾ ഇഷ്ടപ്പെടും, അവന് തിന്നും. നമുക്ക്
ആ ആ, ഓക്കെ.
പഴം മാറ്റുന്നുണ്ടോ? എന്നാ അണ്ടിപ്പരിപ്പുണ്ട്. എന്നാ തിന്ന്. നല്ല അടി തിന്നു.
ഓ, ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് തിന്നാണ്, നമുക്ക് കൊതി വരുന്ന അങ്ങോട്ട് തിന്നാണ്. പായസം കൂട്ടി ചോറ് തിന്നെ അങ്ങോട്ട് തിന്നു വേണേ കൊഞ്ചാതെ. ആ.
ആ, മതിയാ?
അങ്ങനെ ഓണസദ്യ ഗംഭീരമായിട്ടുണ്ടല്ലേ ലിയോ കുട്ടാ? കൊള്ളാമോ ഓണസദ്യ? നല്ലതായിരുന്നോ പൊന്നെ? നല്ലതായിരുന്നോടാ ഓണസദ്യ? നല്ലതായിരുന്നോ മക്കളെ? ലക്കുമ്മ, ലച്ചുമ്മ, ഓണസദ്യ അടിപൊളിയായിരുന്നോ? ആ, ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഇനി വേണോ കുഞ്ഞിന് ഓണസദ്യ?
ആ.
എന്നാ ഇതും കൂടെ, ഇതും കൂടെ, ഇത് ഇത്രയും കൂടെ ഉണ്ട്. ഇതും കൂടെ തിന്നടേ, കഷ്ടമുണ്ട്. ഇതും കൂടെ തിന്നാ മക്കളെ, കളയണ്ട. നല്ലതായിരുന്നു മക്കളെ. ചുന്ദരാ, ഇത് ചുന്ദരനാണോ? ചുന്ദരനാണോ ഇത് പൊന്നെ? അയ്യോ, ക്ഷീണിച്ചു പോയി. ഓണസദ്യ കഴിച്ച് എന്റെ കുഞ്ഞ് ക്ഷീണിച്ചു പോയി. ഇനി വിശാലമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടാ.
ക്ഷീണിച്ചു. ഓരോ ഉറക്കം അങ്ങ് ഉറങ്ങിക്കോ.
കേട്ടാ, കളിക്കണം ഇത്തിരി കഴിഞ്ഞിട്ട്.
ഉറങ്ങിയിട്ട് നമുക്ക് പിന്നെ ഇച്ചിരി ഇച്ചിരി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് കലാകായിക മത്സരങ്ങളിൽ കേട്ടാ.
ആ, വെള്ളമൊക്കെ കുടിക്ക് പോയി.
പോയി വെള്ളമൊക്കെ കുടിക്ക്.
എച്ചുമ്മ ചുന്ദരി പെണ്ണാണോ ഇത്? ഇത് ചുന്ദരി മോളാണോ ഇത്? ഇത് ചുന്ദരി മോളാണോ? അയ്യോ വേണ്ട വേണ്ട, ഒരുപാട് സ്നേഹിക്കാൻ പറ്റില്ല എന്നെ, ഇപ്പൊ ഉടുപ്പെല്ലാം അഴുക്കാകും.
ആ, ഓക്കെ, ഇല എടുത്തോ.
ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ മാറ്റാം, എന്നിട്ട് നമുക്ക് സ്നേഹിക്കാം. എന്താ? ഓക്കെ.
ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ?
ആ, ഇനി വേണ്ടല്ലോ, മതിയല്ലോ.
മതിയല്ലേ?
ആ, സദ്യ കഴിഞ്ഞു.
എടുക്കട്ടെ?
ഇനി പായസമൊക്കെ കുടിച്ച് മത്ത് പിടിച്ച് ഇനി പോയി കിടന്നുറങ്ങാം.
ആ, ഇനി ഒരു റെസ്റ്റാ.
ആ, ഇനി പോയി കിടന്നുറങ്ങാം കേട്ടാ.
ഓക്കെ, ഇനി ഞങ്ങളുടെ ഭക്ഷണം കഴിപ്പൊക്കെ.
ഓക്കെ. ഇവിടെ കിടന്നാൽ ഉറങ്ങുവാണോ? തിന്നിടത്ത് തന്നെ കിടന്നുറങ്ങണം അല്ലേ മക്കളെ? ആ, അതാണ് അതിന്റെ ഒരു മര്യാദ.
ഉണ്ടടുത്ത് തന്നെ നടന്നങ്ങ് ഉറങ്ങുക.
എവിടെ കിടന്ന തിന്നിടത്ത് തന്നെ കിടന്നുറങ്ങണോടാ, അങ്ങനെ തന്നെ വേണം.
നമ്മുടെ കായിക കലാ മത്സരങ്ങളൊക്കെ തുടങ്ങുക കേട്ടോ. ആദ്യം നമുക്ക് ബോളും കൂടെയും. നോക്ക് നോക്ക്, ഞാൻ സ്റ്റാർട്ട് പറയുമ്പം പോയി അവിടുന്ന് ബോൾ പറക്കിക്കൊണ്ട് വരണം. പറക്കിക്കൊണ്ട് വന്ന് ഇതിനകത്തിടണം. ബോൾ പറക്കിക്കൊണ്ട് വന്ന് ഇതിനകത്തിടണം. Okay, start.
ആ, പോയി എടുത്തോണ്ടോ, പോയി എടുത്തോണ്ടോ, പോയി എടുത്തോണ്ടോ.
കൊണ്ടോ കൊണ്ടോ, ബോൾ പറക്കിക്കൊണ്ടാ. കൊണ്ടോ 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 കൊണ്ടോ, ഇവിടെ ഇവിടെ ഇവിടെ, ഇനി കൊണ്ടോ, ഇനി കൊണ്ടോ, ലിയോ ഇവിടെ കൊണ്ടുവരാൻ.
കൊണ്ടോ കൊണ്ടു. കൊണ്ടുവാ കൊണ്ടുവാ. ആ, ലേക്ക് കൊണ്ടുവാ കൊണ്ടുവാ. ഇവിടെ ഇതിട് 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 ഇതിട്. ആ ആ ആ, പോയി എടുത്തോണ്ടോ. ഇനിയും പോയി എടുത്തോണ്ടോ. ആ, പോയി എടുത്തോണ്ടോ. എടുത്തോണ്ടോ എടുത്തോണ്ടോ. ഇതിനകത്തോണ്ടിട് ഇതിനകത്തോണ്ടിട് ഇതിനകത്തോണ്ടിട്. ആ ആ ആ, ഇനിയും പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ.
ലിയോ വാ, ലിയോ വന്നടി.
നീ പോയി എടുത്തോണ്ട് വാ. എടുത്തോണ്ടോ എടുത്തോണ്ടോ.
ആരാ എടുക്കുന്നത്?
ആ, ഇട് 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 ഇത് ഇട് ഇത് ഇട്.
ലിയോ ആണോ ലേക്കാണോ?
ആ, ഇട് ഇട് ഇട്.
മോളെടുത്തു മോളെടുത്തു.
ആ, പോയി എടുത്തോണ്ടോ പോയി എടുത്തോണ്ടോ പോയി എടുത്തോണ്ടോ
വാ വാ വാ, ഓട് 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 ഓട്.
പോയി എടുത്തോണ്ടോ. ആ, കൊണ്ടുവാ കൊണ്ടുവാ.
എടുക്ക് എടുക്ക് എടുക്ക്. എടുത്തോണ്ട് എടുത്തോണ്ട് വാ. ലിയോ എടുത്തോണ്ട് വാടാ. ഓടുവാ ഓടുവാ. ലിയോ എടുത്തോണ്ട് വാ.
ആ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
ആ, ആരാ എടുക്കുന്നെ?
ആ, എടുത്തോണ്ട് വാ, കൊണ്ടുവാ, കൊണ്ടുവാ.
ഓ, ജയിച്ചതാ.
കൊണ്ടുവാ.
ജയിക്കും.
കൊണ്ടുവാ. ഇട് ഇട് ഇട്.
എടുത്തു, എടുത്തു, എടുത്തു. ആ, കൊണ്ടുവാ, കൊണ്ടുപോയി, ഓടിക്കൊണ്ട്, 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 അവിടെ കൊണ്ടില്ല, അവിടെ കൊണ്ടില്ല.
ഇത് ഇട്, ഇത് ഇട്.
ഇതിനകത്ത്, ഇതിനകത്ത്, ഇതിനകത്ത്,
ഇത് ഇട്, ഇട്, ഇട്. നാ, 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 നാ. ആ, പോയി എടുത്തോണ്ട് വാ, പോയി എടുത്തോണ്ട് വാ. ആ, നീ പോയി എടുത്തോണ്ട് വാ. ആ, പോയി എടുത്തോണ്ട് വാ. ആ, ഇല്ല, അവിടെ ഇരുന്നാലും മതി, കുഴപ്പമില്ല.
ആ, ഓട്, ഓട്, ഓട്.
പോയി എടുത്തോണ്ട് വാ.
അതെടുത്തിടണ്ട. അതല്ല, അവിടെ പോയി എടുത്തോണ്ട് വരണം. ആ, ഓട്, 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 ഓട്. എടാ, ഇങ്ങോട്ട് വാടാ, നീ അങ്ങോട്ട് എവിടെ പോകുന്നത്?
ലിയോ പൊതുവെ മടിയനായതുകൊണ്ട് ലിയോയ്ക്ക് സപ്പോർട്ട് ഒരാളിനെയും കൂടെ കൊടുത്തിരിക്കുകയാണ്.
അപ്പം
ആ, ചെല്ല് ചെല്ല് ചെല്ല്. ആ, എടുത്തോണ്ട് വാ.
എടുത്തു, എടുത്തു.
ആ ആ ആ, എടുത്തോണ്ട് വാ. ആ, കൊണ്ടുവാ.
ആ, എടുത്തു. ആ, അങ്ങനെ എടുത്തോണ്ട് വാ.
കൊണ്ടുവാ, കൊണ്ടുവാ.
ആടാ, അവള് രണ്ടെണ്ണം കൊണ്ടുവന്നു ഒരേ സമയം. അത് രണ്ടെണ്ണം എടുത്തോണ്ട് വന്നതാ.
അതവന്റെ വായി തട്ടിയിട്ടേ. വിളി വിളി.
അത് ഒരേ സമയം രണ്ടെണ്ണം കൊണ്ടുവന്നു. ആ, കൊണ്ടുവാ.
കൊണ്ട് കൊണ്ട് കൊണ്ട്.
അതാ തട്ടി എല്ലാം കൊണ്ടുപോകണം. അവക്ക് അതും വേണ്ട. ചുമ്മാ തന്നെ ലിയോ കളിക്കാത്ത അവന്റെ വായിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും.
അതൊക്കെ വാങ്ങിച്ചു വിട്രാ.
ആ, മേടിച്ചോ, കൊടുത്തോ.
ലീടേക്ക് ലീടേക്ക്.
ആ ആ.
ആ, ഒരു ശരി. ആ, എന്റെ കൊച്ചു കളിക്കാത്ത കാര്യം ഇതാ, കാരണം അവന്റെ വായിൽ നിന്ന് വരെ തട്ടിക്കൊണ്ട് പോകും.
എന്നാ, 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 എന്നാ.
ചുമ്മാ ഒന്നുമല്ല, അവൻ കളിക്കാത്ത കാര്യം ഇതാ. നീ എന്ത് ദൈവം എന്ത് കുരുത്തക്കേടേ. ആ, കൊണ്ടിട് കൊണ്ടിട്. ജയിച്ചിട്ടില്ല ആരും.
ജയിച്ച്.
ജയിച്ചു, അതാണ് അവിടെ കിടക്കുവാണല്ലോ ഇനി.
ആ, അപ്പം ജയിച്ചത് ലയിക്ക ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് മിഠായി വറക്കാം. മിഠായി വറക്ക്.
ആ, അത് ലിയോ ജയിക്കും.
ആ, അത് ലിയോയ്ക്ക്. അടുത്തത് മിഠായി വറക്കാണ്. അപ്പൊ പോപ്പ തന്നെ ഇടാം. അവിടെ അവിടെ നിന്നാ മതി, അവിടെ നില്ലേ.
ഇപ്പൊ ഇവിടെ കൊണ്ടുപോകും.
പിടിച്ചോ പിടിച്ചോ.
5 6 7 8 9 10.
ഇവിടെ ആണെങ്കിൽ നോക്കി നിങ്ങൾ നിങ്ങളുടെ ആശീർവാദം.
1 2 3 8 9 10. ഓക്കെ.
അങ്ങോട്ട് നോക്ക്.
ഇവിടെ ലിയോ അവിടെ പോകണം കേട്ടോ. Okay, start. ആ ആ.
ആരാ?
എളുപ്പം എളുപ്പം നിന്നോ. ആരാണ് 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 ആരാണ്?
ആ, ലൈക്ക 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 ലൈക്ക.
ലയിക്കയാണ്, ലയിക്കാണ്, ലയിക്കാണ്.
അതും ലൈക്ക കൊണ്ടുപോയി.
എടാ, നീ അവിടെ തോറ്റുപോയാ?
ആ,
ഛേ.
ലയിക്കാണ്. അവിടെ ജയിച്ചത് ലയിക്കാണ്.
എടാ,
ഒരെണ്ണം അവൻ കണ്ടില്ല.
ആ, അവരുടെ കണ്ടില്ല.
കാണാഞ്ഞോണ്ടാ, എന്റെ കൊച്ചു കാണാഞ്ഞോണ്ടായിരുന്നു.
തോറ്റുപോയോ മോനെ? ഇല്ല, ജയിച്ചു. എന്റെ മോൻ ജയിച്ചു. ചിരിക്കുന്നു. മക്കള് ജയിച്ചില്ലേ? എന്തോ നക്കുന്ന.
ആ.
ഇഷ്ടപ്പെട്ടാ?
നമുക്ക് ത്രോ ആൻഡ് കാച്ച്, താഴെ പോവാതെ പിടിക്കുന്നവർക്കാണ് പ്രൈസ്.
ആ, അപ്പൊ അടുത്ത കിട്ടിയ അത് കളഞ്ഞു. ലിയോ, നിനക്ക് ഇതൊന്നും വേണ്ടേ? ഓടി വാ, പുറത്ത് വാ. ഓ, എന്നാ പിന്നെ എടുത്തേക്കാം, തന്നില്ലേ?
വാ വാ വാ.
തരുമെന്ന് വെച്ചാ പുള്ളി താഴെ ഇട്ടത്.
അവിടെ ഇരിക്കേ. ഓക്കെ.
ലിയോ.
ചാടി പിടിക്കണം, ചാടി പിടിക്കണം. ആ, ഫസ്റ്റിൽ ഇതാ വരുന്നു ലിയോയ്ക്ക്. ലിയോയ്ക്ക് ഇതാ വരുന്നു.
ചാടി പിടിച്ചു.
താഴെ പോയി.
അവിടെ.
അവിടെ ബാക്ക് ബാക്ക് ബാക്ക്.
കിട്ടിയില്ല, ഒന്ന് പോയി. ഇരി ഇവിടെ.
അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി.
കിട്ടിയില്ല, കിട്ടിയില്ലേ? ചാടി പിടിക്കണം. ആ.
ലേക്കേക്ക് ഇതാ വരുന്ന. ലേക്കേക്ക്, അടുത്ത ലേക്കേക്കാണ്.
അയ്യോ, കിട്ടിയില്ല.
കിട്ടിയില്ല. ആ.
അങ്ങനെ കാണാൻ വയ്യാത്ത ബിസ്ക്കറ്റ്, കുഞ്ഞു ബിസ്ക്കറ്റ് അല്ലേ?
ആ, അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. ആ. അടുത്ത ലിയോയ്ക്ക്.
കണ്ടില്ലടാ, കണ്ണിന് കാഴ്ച പിടിക്കുന്നില്ല.
ഇരിക്കേ, ഇരിക്കേ.
രണ്ടുപേരും അടുത്തടുത്തിരിക്ക്, അപ്പൊ കിട്ടുന്നവര്.
ലിയോയ്ക്ക്, ലിയോയ്ക്ക്.
ആ, കിട്ടി കിട്ടി.
ആ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ബാക്ക് ബാക്ക്, അവിടെ ഇരിക്കുക. ആ, ലേക്ക.
ആ, വിളിക്ക്, വിളിക്ക്.
കിട്ടിയാ?
കിട്ടിയാ?
1 1.
ആ.
ശരി, അവിടെ ഇരുന്നാലേ കിട്ടത്തുള്ളൂ.
ബാക്ക്.
ഇല്ല, അവിടെ പോയില്ല. അവിടെ പോയാലേ ബിസ്ക്കറ്റ് തരൂ. അവിടെ ഇരുന്നാ മതി, ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
Back back back. Leo, Leo.
വരണ്ട.
ലിയോ.
ആ, മിടുക്കൻ. അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. ജയിക്കാം.
ലേക്ക.
ആ, അയ്യോ.
ആ, ലേക്ക പോയി.
അപ്പൊ ലേക്ക ഒരു കാര്യം തോറ്റു.
ആ, പോയി. ലിയോ.
ആ, പോയി. ആ, പോയേ.
പോയി.
ഇരിക്ക്, ഇങ്ങോട്ട് വാ.
ആ ആ, ലേക്ക.
ഇല്ല, പോയി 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 പോയി.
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 ഇനി ആ, വാ വാ വാ. ഫൈനല് ലിയോ പോയി. ലേക്ക. രണ്ടുപേർക്കും പോയി.
അപ്പൊ ലിയോ ജയിച്ചു.
ആ, അപ്പൊ ലിയോ ജയിച്ചു.
ഒന്നൂടെ.
ആ, ഒന്നുകൂടെ ഒരു ഫൈനൽ മത്സരം.
ആ, അവിടെ പോയി, ദൂരോട്ട് പോയി. ആ, വരവ് കണ്ടോ? ആ, അങ്ങനെ ഞാൻ തോറ്റു.
ലിയോ.
അത് മനപ്പൂർവ്വം തോൽപ്പിച്ചാണല്ലോ. ഇല്ല, കിട്ടില്ല.
രണ്ടുപേർക്കും ഇല്ല.
ആ, ഇല്ല. ആ, അപ്പൊ ലിയോയ്ക്ക്, ആ, അതിൽ ലിയോയ്ക്ക് കിട്ടി കേട്ടാ. ലെമൺ ആൻഡ് സ്പൂൺ ആയാലേ.
അതിലേക്ക് കൊണ്ടുപോകും ലിയോ.
ഓക്കെ ഓക്കെ. ആ ആ, അതെ, ലിയോ ലിയോ ലിയോ. ആ ആ, പിടി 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 പിടിക്ക് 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 പിടിക്ക്.
കളയാതെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകണേ. താഴെ കളയല്ലേ, പതുക്കെ പോണം, പതുക്കെ.
അപ്പോ
കളയല്ലേ, കളയല്ലേ.
അത് പറ്റത്തില്ല, പിടിക്കേ.
കളിക്കാൻ നിൽക്കുമ്പോ അങ്ങനെയാണോ ചെയ്യുന്നത്?
പിടിക്കേ, കളിക്കാം നമ്മള്. താഴെ വീഴരുത്, ഇത് താഴെ വീഴരുത്.
തല പൊക്കി പിടിച്ചു,
താഴെ വീഴരുത്.
തല പൊക്കി പിടിക്കടാ. ആ, നടക്ക്, പതുക്കെ നടക്ക്, പതുക്കെ. ആ, നടന്നു.
പറ റെഡിയെന്ന്.
ആ, വാ വാ വാ. സ്പൂൺ കൊണ്ടുവരാനല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ, ഇനി ലേക്ക.
വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാം പോകും.
ലിയോ, ലേക്ക് വരും, നീ നോക്കിക്കോണം കേട്ടോ.
അതിലേക്ക് വരുന്ന നോക്കിക്കോണം.
ദാ ലേക്ക് നല്ല മിടുക്കിയായിട്ട് ഇപ്പൊ കൊണ്ടുവരുന്ന കണ്ടോ? മക്കളെ താഴെ കളയല്ലേ.
പിടിച്ചോ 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 പിടിച്ചോടി, പിടിച്ചോ, മുറുകെ പിടിച്ചോളാം.
താഴെ കളയല്ലേ.
താഴെ വീഴരുത്.
പതുക്കെ.
താഴെ വീഴേ ചെയ്യരുത് കേട്ടോ.
അണയ്ക്കുന്നു.
ആ, എന്നാലും കുഴപ്പമില്ല, ഇത്രയും കിട്ടിയില്ലേ? ആ, കുഴപ്പമില്ല, പിടിക്കാം പിടിക്കാം പിടിക്കാം. ഒരു ബിസ്ക്കറ്റൊക്കെ തരാം. ഓക്കെ.
ഞാൻ എല്ലാവരും കറക്റ്റ് കൊണ്ട് തരുന്നതാ.
അന്നേരം അവള് ജയിച്ച്.
അവള് ജയിച്ചു, പരമാവധി കൊണ്ടുവന്നു. പക്ഷെ അവളുടെ ശ്രദ്ധ പോയിരിക്കുകയാണ്. ആ ബോൾ കുറെ ബോളിലൊക്കെ ആയിപ്പോയി.
ലിയോ, നീ ഒരു മടിയനാണല്ലോ ലിയോ. ഏ? കായികപരമായ യാതൊരു കാര്യങ്ങളും എന്നോട് പറയരുത് അല്ലേ മക്കളെ? അല്ലേ? ശരീരം അനങ്ങുന്ന ഒരു പരിപാടി ഞാനില്ല.
അടുത്തതിന് നമ്മൾ കണ്ണ് കെട്ടിയിട്ട് ഒരു സാധനം കണ്ടുപിടിക്കുന്നതാണ്, അത് നോക്കാം. ഓക്കെ.
ലിയോ കണ്ടുപിടിക്കുമെന്നറിയാം. ലിയോ കണ്ടുപിടിക്കുവോ? ആര് കണ്ടുപിടിക്കും? ലിയോ കണ്ടുപിടിക്കും. ആ കള്ളത്തെമ്മടി, കള്ളത്തെമ്മടിക്കുട്ട.
ലേക്കയ്ക്ക് ഇത് ബെൽറ്റിട്ടേ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവള് പിന്നെ ലെവലായിട്ട് ഓടും. ചിലപ്പം പിന്നെ ഭിത്തിയിലൊക്കെ ചെന്നിരിക്കും കേട്ടാ.
ലിയോയോ?
ലിയോ അങ്ങനെ ഓടത്തില്ല.
അവന് ബോധമുണ്ട്.
ആ ആ, വാ വാ ലിയോ. കേട്ടാ, ഇവിടെ ബിസ്ക്കറ്റ് വെച്ചിരിക്കുക. ഇല്ല ഇല്ല, ഇപ്പോഴല്ല ഇപ്പോഴല്ല. അല്ല, ബിസ്ക്കറ്റ് വെച്ചിരിക്കുക. വാ. ആ, ആ. വാ, വന്നാണ്.
ആ, ലിയോയെ കണ്ണെടുത്ത കാണാം. ഇവിടെ കയറി ഇരിക്കും, ഇവിടെ കയറി ഇരിക്കും.
അവിടെ ഇരിക്കേ.
എന്റെ മോളെ കയറി.
ഇരിക്കേ ഇരിക്കേ. അതൊക്കെ അവന് ഇഷ്ടമുള്ള കൂട്ടത്തിലാ.
അതെ, തിന്നുന്ന നല്ല കാര്യം അവൻ കിട്ടും.
ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് അവന്.
അല്ലാതെ മെയ് അണങ്ങി ഒരു പരിപാടിക്കില്ല.
ഒരു കാര്യം ചെയ്യത്തില്ല.
തിന്നാനുള്ള വായും കൂടെ വെച്ചിട്ട് നല്ലതായിട്ട് വെക്കണേ. അല്ലേ ലിയോ? എനിക്ക് വാ തുറക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം.
ബാഗൊക്കെ തുറന്നു. Okay, ready.
അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. കിട്ടിയോ? ബിസ്ക്കറ്റ് കിട്ടിയാ?
നീ അവന്റെ വഴി കയറി എന്തിനാ?
കൊച്ച് കണ്ണ് കാണാൻ വയ്യാതെ വഴി വന്നിരിക്കുന്നടാ.
ഇത് ലൈക്കയാണ്, ലൈക്ക. വാ വാ.
ലേക്കാണ് ആദ്യം ഒന്നും ഇല്ലാതെ പോയത്.
ഇല്ലാതെ പോയാൽ അവള് അവിടെ ഇവിടെ ചെന്നിരിക്കും.
നല്ല രുചിയുണ്ട്. മക്കളെടുക്കല്ലേ? നീ ലേക്ക കേട്ടാ. നീ ലേക്കയുടെ അവിടെ ഇരിക്കുന്നത്. ലേക്ക് എടുക്കും. മോൻ എടുക്കാൻ പോണ്ട.
പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞിട്ട് പോയാൽ മതി.
മാറി നിക്കടാ അങ്ങോട്ട്. അത് തന്നെ ക്യാപ്ഷൻ.
സ്റ്റാർട്ട്.
എവിടെയോ മണം അടിക്കുന്നു. അവിടെ ലയിക്ക എവിടെയോ മണം അടിക്കുന്നുണ്ട്. ആ, അടുത്തടുത്ത് വാ വാ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാടി. ആ ആ ആ, അടുത്തടുത്ത് വന്നിട്ടുണ്ട്. മണം മണം മണം. ആ, അത് തന്നെ, അത് തന്നെ.
Okay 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 okay.
മിടുക്കി മിടുക്കി.
മിടുക്കി.
അവക്കാരെയും വഴക്കൊന്നും പറയണ്ട. വഴക്ക് പറയുന്ന പോലെ ജീവിക്കാം. മാറണ വഴി ഇതൊന്ന്.
കിണ്ണത്തിനകത്ത് ബിസ്ക്കറ്റ് വയ്ക്കും, അത് കണ്ടുപിടിക്കണം.
ഓരോരുത്തർക്ക് ടാസ്ക്.
ആ, അല്ല, അവർ ഓരോന്ന് ഓരോന്ന് എടുത്തോണ്ടങ്ങ് പോയിക്കോളും. ആ, കണ്ടല്ലോ, രണ്ടുപേരും കണ്ടല്ലോ. ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഒലിക്കാണല്ലോ വായിൽ. ആ ആ ആ, എടുത്തോണ്ട് പോയിക്കോ.
തൊട്ട് കാണിക്കുന്നത്, അവള് തൊട്ട് കാണിക്കുന്നത്. അത് തുറന്നു കൊടുക്കുന്നത്.
ഏതാ, ഏതിലാ?
ഏതാ ഏതാ? ഇതാ, ഇതാണാ? അത് പറ്റി പൈ പൈ.
ഒന്നുകൂടെ ഒന്നുകൂടെ.
അയ്യോ, എന്റെ കൊച്ചു കണ്ടുപിടിച്ചത്.
ആ ആ, ആ, ഇത് കണ്ടല്ലോ, കണ്ടാ? ആ ആ ആ ആ ആ, ഏതാന്ന് പറ, ഏതാന്ന് പറയണം, ഏതാന്ന് പറയണം.
ഏതാന്ന്? ഏതിലാ ബിസ്ക്കറ്റ് ഉള്ളത്?
ഏതിലാ?
നിക്ക്, ഏതിലാ?
ഇതിലാണ്. അതില്ല, അതില്ല.
ചിരിക്കല്ല, അവൻ ചിരിക്കുന്ന കേട്ടോ. അതിനോട് അവൻ ചിരിക്കുന്നു. അത് നോക്കടാ, ഇതിനകത്തോട്ട് നോക്ക്.
ആ, ഇനി ഏതിലാന്ന് പറ. എണീക്ക്. ആ, ഇനി ഏതിലാ ബിസ്ക്കറ്റ്?
അതിനകത്താണോ?
ഏതിലാ? ആ, ഏതിലാ?
ആദ്യം ഉണ്ടോ നോക്ക്. ആദ്യം ഉണ്ടോടി? ആ ആ, ആദ്യമുണ്ട്, ആദ്യമുണ്ട്, ആദ്യമുണ്ട്.
അവളുടെ അടുത്ത് മാന്റെ അടുത്ത് മാറ്റിക്കല്ലേ അവള്.
നോക്ക്, അത് തുറന്ന് നോക്ക്.
ആ, ഉണ്ടായിരുന്നേ. ആ, ലിയോയ്ക്ക് രണ്ടും ലൈക്കൊക്കെ കിട്ടിയത്. ഒന്നുകൂടെ കൊടുക്ക്.
ആ, അപ്പൊ ഒന്നൂടെ ഒന്നൂടെ.
ലിയോയ്ക്കൊന്നും കിട്ടാൻ ലിയോ കുറെ ബിസ്ക്കറ്റ് തിന്നു.
ആണ്ട്, ആണ്ട്, ഡേയ്, ആണ്ട്, ദേ ഇരിക്കുന്നേ.
അതാരാ ജയിക്കുന്നത്?
ആ ആ ആ ലിയോ എണീക്ക്.
ആ,
എണീക്ക്, എണീക്ക്, എണീക്ക്.
കണ്ടില്ലേ?
ഏതിലാ ബിസ്ക്കറ്റ് ഉള്ളത്?
എണീക്ക്, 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 അവിടെ ഇരിക്ക്.
ലേക്ക, ലിയോ, വേണ്ട.
ആ, ഏതാ ബിസ്ക്കറ്റ് ഉള്ളതെന്ന് പറ.
ആ, ഏതാ?
തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്ക്.
കാണിക്ക്.
ആ.
അതിലാണോ? ആ, നോക്ക്.
ആ, ലിയോ തൊട്ട് കാണിക്ക്.
ലിയോ ഇതിനകത്താണോ?
ലിയോ ഇവിടെ ഇവിടെ എല്ലാം നോക്കുക തന്നെ.
ഇതിനകത്താണോ? ഇതിനകത്താണോ?
ഏതാ ബിസ്ക്കറ്റ് ഏതിലാടാ?
ഇല്ല, അതിലില്ലെന്ന് മനസ്സിലായി. അത് രണ്ടോടി. ആ, അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ, അതിനകത്തുണ്ടെന്ന്. ലിയോ ഇതിനകത്തുണ്ടോ നോക്കടാ.
നോക്കടാ, ബിസ്ക്കറ്റ് ഉണ്ടോ നോക്കടാ.
അത് കൊണ്ടുപോയില്ലടാ.
അതില്ല.
അതില്ല. അത് കണ്ടോ?
അതിലില്ല.
എന്നാ പിന്നെ അതിനാ, എന്നാ പിന്നെ അതിനകത്തായിരിക്കും. എങ്കിൽ പിന്നെ അതിനകത്തായിരിക്കും. എടാ, അവൻ മടുത്തു. കാരണം ഒരു വട്ടം അവന് കിട്ടിയില്ലേ, അവൻ എടുത്തോണ്ട് പോയി. ആ, അതുണ്ട്.
കിട്ടിയാ?
വേണ്ട വേണ്ട.
കിട്ടിയാ?
ആ, കിട്ടി.
അവൻ എടുത്തിട്ടും കാര്യമില്ല, അവൻ എടുത്തോണ്ട് പോകും. അതുകൊണ്ട് അവൻ ആ കളിക്കില്ല. ഇങ്ങനെയുള്ള കളിക്കൊന്നും അവനില്ല. പറ്റിപ്പോയി പരിപാടിക്കൊന്നും.
അടുത്ത നമുക്ക് ഉറിയടിക്കാം, ഉറിയടിക്കാം. ഉറിയടിക്കാം. അപ്പം ലിയോ വരണമെങ്കിൽ അവന് തിന്നാൻ എന്തെങ്കിലും അത് കിട്ടിയിടണം, എന്നാലേ ലിയോ വരത്തുള്ളൂ.
ബിസ്ക്കറ്റ്
ആ, ലിയോ വാ വാ.
പിടിച്ചോ. വേണ്ട. ആ, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കിടക്കുന്നു. ആ.
ആ ആ.
പിടിക്കേ.
പിടിക്ക് പിടിക്ക്.
പിടിച്ചോ ബിസ്ക്കറ്റാ. ആ.
ആ ആ, പിടി പിടി.
ആ, ചാടി പിടി പിടി.
പിടി പിടി.
പിടിച്ചോ പിടിച്ചോ, ചാടി പിടിച്ചോ.
ചാടി പിടി.
ഓരോ വട്ടം ചാടുമ്പോൾ ഓരോ No, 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 ആ, പൊക്കി, പൊക്കിക്കോ, പൊക്കി. അവള് വരെ പൊക്കിക്കോണം. അവള് വരെ പൊക്കിക്കോ. പൊക്കിക്കോ, പൊക്കിക്കോ. അയ്യോ, അയ്യോ, പൊക്കിക്കോളൂ, പൊക്കിക്കോ.
ഇത് പിടി.
പോയി പിടിയെടാ, ബിസ്ക്കറ്റ് ഉണ്ടോ? പോയി പിടി.
ആ ആ ആ, പിടിച്ചോ പിടിച്ചോ.
വിട്ടുകൊടുത്താ. പിടിയടാ, പിടി, നീ പിടിയടാ.
പിടിച്ചു പിടിച്ചു.
കൊച്ചു ഉറി പിടിച്ച്, ഉറി പിടിച്ച്. ലേക്ക് ഉറി പിടിച്ചേ. Biscuit, biscuit.
ആ, ബിസ്ക്കറ്റ് കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി.
എന്റെ ലിയോ, നീ എന്ത്?
നീ പോയി പിടിക്കണം.
നീ പിടിക്കണ്ട. ഇല്ല, മരുന്ന് പിടിക്കത്തില്ലല്ലോ. ആ, പിടി, പിടി. ആ, പിടിച്ച്, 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 എന്റെ കൊച്ചു പിടിച്ച്. നീ എന്തിനാ പിടിക്കുന്നത്? ആ, പിടിച്ച്, പിടിച്ച്. ആ, പിടിക്ക്, പിടിച്ചോ. ബാൾ പിടിച്ചെടുത്തോ. ഒട്ടിക്ക്. ആ, ഒട്ടിക്ക്. ചാടി പിടി, ചാടി പിടി. ആ, ആ, ആ. അത് പോയി. ആ, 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 അങ്ങനെ, അങ്ങനെ, അങ്ങനെ. ആ, ആ, ആ. ഇപ്പൊ നോക്കിക്കോ, നീ നോക്കടാ, ജയിക്കതാ ഇപ്പൊ കോട തല്ലി പൊട്ടിച്ച്. ആ, പിടിക്ക്, പിടിക്ക്. കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. ചാടി പിടി. ആ, അടിപൊളി. ആ, അടിപൊളി, അടിപൊളി, അടിപൊളി. വിടരുത്, വിടരുത്. പിടിച്ചോ. പന്തിന് പറിച്ചെടുത്തോ. ആ, കിട്ടി. പോയോ? പിടിച്ച്, ആടി പിടിക്കടി.
പിടി.
ആ,
ഓക്കെ ഓക്കെ.
പിടിച്ചോ.
ആ, അപ്പം അതിലെ ലേക്കാണ് ജയിച്ചിരിക്കുന്നത്. ആ, എടുത്തോ. എന്നാ അതിന്റെ പന്ത്. അപ്പൊ ഇന്നത്തെ മത്സരം എല്ലാം കഴിഞ്ഞിരിക്കുക. ഇനി സമ്മാനദാനം. അപ്പം പിന്നെ മത്സരങ്ങളിൽ കൂടുതൽ വിജയം കൈവരിച്ചില്ലെങ്കിലും ഒരു പ്രത്യേക പരിഗണന കണക്കാക്കി ലിയോയ്ക്കും കൂടെ കൊടുക്കാം അല്ലേ?
ആ, അങ്ങനെ കൊടുക്കാം. അതൊരു പരിപാടിയാ.
ഒരെണ്ണത്തിലേ ജയിച്ചോളൂ.
ഒരെണ്ണത്തിൽ ജയിച്ച് ബാക്കിയെല്ലാം മറ്റവൾ ജയിച്ചതല്ലല്ലോ, അല്ലേ മക്കളെ? നമ്മളങ്ങ് വിട്ടുകൊടുത്തതാ.
വാ ലേക്ക വാ.
ഫോട്ടോ വെച്ചിട്ട് അല്ലേ ലേക്ക? അയ്യോ,
അപ്പം അമ്മ ആ സമ്മാനം കൊടുക്കുന്നത് ഇത് കലാപ്രതിഭ.
കലാവൃത പട്ടമൊക്കെ ഉണ്ട്.
ആ, കലാപ്രതിഭ പട്ടം.
അത് ലിയോ ലേക്കയ്ക്ക്, ലിയോയ്ക്ക് ആണോ?
ആ ആ ലിയോ മോൻ. ആ ആ
ലിയോ കുട്ടന്. എന്റെ പൊന്നിത് എന്ത് പറയുന്നത്? സ്വർണ്ണമാലയൊക്കെ ഉണ്ട് കേട്ടാ. മാല ഇട്ടിട്ടെ.
കലാപ്രതിഭ. ആ, ഓക്കെ. ആ ആ ഇതാ അടുത്തതിന് കലാതിലകം.
ഓക്കെ, അടിപൊളി, അടിപൊളി, അടിപൊളി. കലാതിലകം.
ആ, കലാതിലകം. ആ ആ കലാതിലകം.
നിക്ക് നിക്ക്, നോക്കട്ടെ നോക്കട്ടെ.
ആ ആ ഓക്കെ.
അടിപൊളി.
ഓക്കെ.
ഇത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നതാണ് സമ്മാനം. നേരത്തെ കാണിച്ചല്ലേ?
ആ, അപ്പോൾ ഇനി പിന്നെ പ്രത്യേക സമ്മാനം ട്രീറ്റുണ്ട്. അത് പിന്നെ ഇവർക്ക് ഒരു അവരുടെ പാത്രത്തിൽ, ആ പാത്രം അപ്പുറത്തിരിക്കുകയല്ലേ? ആ, വേണ്ട, കയ്യിലങ്ങ് കൊടുക്കാം.
കൈ കൊടുക്കാം, പിന്നെ പാത്രത്തിൽ കൊടുക്കാം.
പിന്നെ പാത്രത്തിൽ കൊടുക്കാം.
ഓ, എന്തോടി കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാലയൊക്കെയാണോടി പെണ്ണെ?
എന്നാ.
തരാം തരാം രണ്ട്.
ഇനി എന്നാ, ഇത് ഒരു ബോളും ഉണ്ട്. ബോളത് ഇന്നലെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് ഇവിടെ എല്ലാം ഇട്ട് ഉരുട്ടിയതാണ്. അപ്പോൾ ഇത് ഇനി അങ്ങ് വെച്ചേക്കട്ടെ, മതിയാ?
മതി തന്നെ.
മതിയാ? അപ്പം ഇതോടെ ഈ വർഷത്തെ ഞങ്ങളുടെ ഓണാഘോഷമെല്ലാം സമാപിക്കുകയാണ്. ഇനി പുതിയ ഐറ്റങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.